ഹലോ, എല്ലാവരും എന്ത് പറയുന്നു? സുഖാരിക്കാന്ന് വിശ്വസിക്കുന്നു. Miya ആണ്. ഇന്ന് വീണ്ടും ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. രാവിലെ നമ്മുടെ മോർണിംഗ് റുട്ടീനൊക്കെ കഴിഞ്ഞു. പതുക്കെ ഇനി നമുക്ക് പിള്ളേരിനെ സ്കൂളിൽ കൊച്ചിനെ വിടണം എന്ന കാര്യങ്ങളൊക്കെ നോക്കണം. തോമസ് രാവിലെ ജിമ്മിൽ പോയിട്ടോ. അപ്പം ജിമ്മിൽ പോണ ദിവസം തോമസ് കുറച്ച് നേരത്തെ പോകും. അപ്പം ഞാൻ പതുക്കെ കർട്ടനൊക്കെ ഒന്ന് പൊക്കി, നല്ല വെളിച്ചം ഉണ്ട്. ഇനി അടുത്ത കുറച്ച് ദിവസങ്ങളിൽ മഴ വരാൻ പോകുന്നുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു അതിന് മുമ്പ് എന്താ പറയുക, ഈ ഒന്ന് രണ്ട് ദിവസം നല്ല വെതറാന്ന് പറയണു. നോക്കുമ്പോഴത്തേന് നല്ല ചെടികളും പൂക്കളും പക്ഷികളും ഒക്കെ ഉണ്ട്. അപ്പോൾ പതുക്കെ അതൊക്കെ ഒന്ന് തുറന്നിട്ടു. ഐസക്കിനൊരു ബുക്കൊന്ന് റിട്ടേൺ ചെയ്യണം സ്കൂളിൽ. റിട്ടേൺ ചെയ്യാനായിട്ട് നോട്ടീസ് വന്നപ്പോൾ ഈ ബുക്ക് ഇവിടെ ഉള്ള കാര്യം തന്നെ ഞാൻ പോലും ഓർക്കണത്. എന്നാൽ പിന്നെ അതൊന്ന് രാവിലെ ഇത്തിരി ഇത്തിരി ഇരുത്തി വായിപ്പിച്ചിട്ട്, വാ എന്തായാലും ചുമന്നുകൊണ്ട് വീട്ടിൽ കൊണ്ടുവന്ന ബുക്കല്ലേ, അത് വായിക്കാണ്ട് തിരിച്ചു കൊടുക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ വോയിസ് ഓവർ ചെയ്യുമ്പം ചിലപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ പപ്പിയുടെ ഒച്ച കേൾക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇത് നമ്മൾ പപ്പിനെ വാ നമ്മുടെ വീട്ടിലോട്ട് വാങ്ങിയിട്ട് കുറച്ചായി. പക്ഷെ നമ്മൾ വീട്ടിലോട്ട് കൊണ്ടുവന്നത് എക്സാം കഴിഞ്ഞ് സ്കൂൾ അടച്ചിട്ട് കൊണ്ടുവരാം, സ്കൂൾ അടച്ച അന്ന് പോയി മേടിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ എന്താ പറയുക, ഞാൻ വോയിസ് ഓവർ കൊടുത്തോണ്ടിരിക്കുമ്പോഴത്തേന് താഴെ എന്നെ കാണാണ്ടിട്ടാണ്. പക്ഷെ പിള്ളേരുണ്ട് അവിടെ, അവർ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവൻ്റെ വായനയൊക്കെ കഴിഞ്ഞു. ഞാനപ്പം എന്താ നമുക്ക് രാവിലത്തേക്കുള്ളത് ഈസി ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. ഞാൻ കുറച്ച് ഗ്രീക്ക് യോഗട്ട്, എന്താ പറയുക, ബ്ലൂബെറീസും കുറച്ച് ചിയാ സീഡ്സും ഇതെല്ലാം, ഇത് മനുവിന് ഇപ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ്, ഐസക്കിന് ഇഷ്ടമല്ല. അപ്പം ഞാനും മനുവും അത് ഇത് കഴിക്കാമെന്ന് വിചാരിച്ചു. അവന് കുറച്ച് ഹണി ഒഴിക്കും. ഞാൻ ഹണി ഹണി ഇതിൽ യൂസ് ചെയ്യാറില്ല. ഹണി ഒഴിച്ചാൽ ഒരു നല്ല സ്വീറ്റ്നെസ് ഉള്ളതുകൊണ്ട് ആ ഒരു ഇതുണ്ടാവും. ഹണി ഇല്ലെങ്കിലും ഒരു കുഴപ്പമില്ല, കാരണം ആ ബ്ലൂബെറിയുടെ ഒക്കെ ആ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ. ഞാൻ പിന്നെ ഇത് നമുക്ക് പ്രോട്ടീൻ ആഡപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ഞാൻ ഇതുപോലെ ആൽമണ്ട് ഇട്ടിട്ടുണ്ട്. അത് കൂടാണ്ട് നമുക്ക് ഞാൻ കുറച്ച് ഹെം സീഡ്സ് അതിലൊരു കുറച്ച് ഒരു ക്രഞ്ചി ഫീലിങ്ങും കിട്ടും. കുറച്ചും കൂടെ ഒരു ഫില്ലിംഗ് ആയിരിക്കും. നമ്മൾ രാവിലെ വെറുതെ നമ്മൾ കുറച്ച് ഓട്സൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ വിശക്കുമല്ലോ. അപ്പോൾ നമ്മളതിനെ പ്രോട്ടീൻ വെച്ചിട്ട് ആഡ് ചെയ്താൽ ബിൽഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, കുറച്ചും കൂടെ ഫില്ലിംഗ് ആയിട്ട് തോന്നും. അതിനൊപ്പം തന്നെ നമ്മൾ ഞാൻ ഇവർക്ക് എഗ്ഗ് സ്ക്രാമ്പിൾ ചെയ്യുകയോ ഓംലെറ്റ് അടിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതും കൂടെ ഞാൻ എടുത്തു വെച്ചു. ഐസക്കിന് അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ അവന് എഗ്ഗും ബ്രെഡ് ക്രീം ചീസ് ടോസ്റ്റ് ചെയ്തതുമാണ്. ഞാനിങ്ങനെ ഒരു രണ്ട് ദിവസത്തേക്കുള്ള ചിയാ സീഡ് സോക്ക് ചെയ്ത് വെക്കും. നമ്മൾ ഞങ്ങൾ രണ്ടുപേരും കഴിക്കും, ഞാനും എനിക്കും മനുവിനും ഇപ്പോൾ ഇഷ്ടമാണ്. കൊച്ചിനെ സ്കൂളിലാക്കി ഞാൻ നേരെ നടക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനൊരു എന്താ പറയുക, അരമുക്കാൽ മണിക്കൂറോളം നടക്കും കേട്ടോ. രാവിലെ ഒരു എട്ടരയ്ക്ക് എട്ടരയാകുമ്പം കൊച്ചിനെ സ്കൂളിലാക്കും. പിന്നീട് നേരെ വന്നിട്ട് ഇങ്ങനെ കുറച്ച് നടക്കുക ചെയ്യുക. അപ്പം ശരിക്കും നമ്മൾ ആ ചെയ്യുന്ന ഇതിൽ ഈ പ്രകൃതിയിലങ്ങ് നടക്കുമ്പം വേറെ ഡിസ്ട്രാക്ഷനൊന്നും ഇല്ലാണ്ട് പോകണമെന്നാണ് പറയണേ. എനിക്ക് ആഴ്ചയിൽ ഒന്ന് രണ്ട് ദിവസങ്ങളിൽ എൻ്റെ ഒരു ഞാനൊരു ഫ്രണ്ടും കൂടിയാണ് നടക്കുക. അല്ലാത്ത ദിവസങ്ങളിൽ ഞാൻ ചെവിയിൽ പാട്ടൊക്കെ വെച്ചിട്ടാണ് കേട്ടോ നടക്കണത്.
The sunscreen ഇതാണ് കേട്ടോ യൂസ് ചെയ്യുന്ന, സെറ്റാഫിലിൻ്റെ ഈ ഫിഫ്റ്റി എസ് പി എഫ് ഉള്ളത് ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പറഞ്ഞാൽ എന്താ പറയുക, രാവിലെ വന്ന് ഫ്രഷൊക്കെ ആയി റെഡിയൊക്കെ ആയി വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ ഞാനിന്ന് കോളേജിൽ ജിമ്മിൽ പോകുന്നു. അപ്പം എൻ്റെ വേറൊരു ഫ്രണ്ട്, ഞങ്ങൾ ആഴ്ചയിൽ രണ്ട് ദിവസം ഈ പറഞ്ഞ പോലെ ഇത് പല പല ഫ്രണ്ട്സിൻ്റെ കാര്യമാണ് കേട്ടോ പറയണത്, ജിമ്മിൽ പോകാം. അപ്പോൾ ഞാൻ ലിസും കൂടെ ജിമ്മിൽ പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതിന് മുമ്പ് ഇത്തിരി പ്രോട്ടീൻ ഡ്രിങ്കൊക്കെ കുടിച്ചു. പിന്നെ തിരിച്ച് വന്നു കഴിഞ്ഞിട്ടാണ് ഞാൻ ഡിഷ് വാഷർ എം ടി ചെയ്യുക, അടുക്കളത്തെ കുറച്ച് പരിപാടികളൊക്കെ നോക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ എനിക്കിന്ന് മനു സ്കൂളിലാണ്, മനുവിന് മനു വീട്ടിലുണ്ട്, അവൻ എക്സാമിന് പഠിക്കണം, കൊച്ചു സ്കൂളിലാണ്. ഡിഷ് വാഷർ എം ടി ചെയ്ത് കഴിഞ്ഞ് ഞാൻ എന്താ ഫിനിഷിൻ്റെ ഉണ്ടല്ലോ ഡിഷ് വാഷർ ക്ലീനർ എന്ന് പറയും. നമ്മുടെ ഇത്രയും പാത്രങ്ങൾ കഴുകിത്തരുന്ന സാധനമല്ലേ, ഇത് ഉപയോഗിച്ചിട്ടില്ലാത്തവർ തന്നെ നമ്മുടെ ആ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നോക്കിയിട്ട് കട എല്ലാ വാൾമാർട്ട് സൂപ്പർ സ്റ്റോറിലൊക്കെ കിട്ടും, ആമസോണിലൊക്കെ കിട്ടും, എല്ലായിടത്തും കിട്ടും. ഇത് നമ്മൾ ഇതിൻ്റെ ക്യാപ്പ് അങ്ങ് പൊട്ടിച്ച് വെച്ചിട്ട് ജസ്റ്റ് ഇതൊരു വാക്സാണ് അതിൻ്റെ ക്യാപ്പിനകത്തുള്ളത്, അത് വെച്ച് അങ്ങോട്ട് നല്ല ചൂട് ഓപ്ഷനിൽ കഴുകാനിട്ടിട്ടുണ്ടല്ലോ, നമ്മുടെ ഡിഷ് വാഷർ നല്ല പളപളാന്ന് തിളങ്ങിയിരിക്കും. അത് തിളങ്ങാൻ വേണ്ടി മാത്രമല്ല കേട്ടോ, നമ്മളെന്താ പറയുക, ഡിഷ് വാഷർ കഴുകണില്ലല്ലോ നമ്മൾ. ഓക്കെ, ഡിഷ് ചെയ്യുമ്പോൾ നമ്മൾ സിങ്കിൽ പാത്രം കഴുകുന്ന സിങ്കാണ്, എന്നാലും നമ്മൾ സിങ്ക് കഴുകും അല്ലേ. എപ്പോഴും വെള്ളം വീഴുന്നതെന്ന് വെച്ചത് വൃത്തിയാണല്ലോ. അപ്പോൾ അതിൻ്റെ അതിൻ്റെ ഫിൽറ്ററിലും അല്ലെങ്കിൽ അകത്തും ഒക്കെ ഉള്ള എന്തെങ്കിലുമൊക്കെ ഇതൊക്കെ ഉണ്ടെങ്കിൽ നല്ല വൃത്തിയായിട്ട് വരും. ഒരു മൂന്ന് ഒരു നാല് മാസം കൂടുമ്പോൾ എങ്കിലും എങ്കിലും ചെയ്യണം എന്നാണ് കേട്ടോ പറയണേ. ഞാൻ ഞാൻ ഇതുപോലത്തെ രണ്ട് ഒരു രണ്ട് പാക്കിൻ്റെ വരാറുണ്ട്. അത് മേടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓൾമോസ്റ്റ് ഒരു ധാരണ ഉണ്ടാവുമല്ലോ. ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഫോളിലൊന്ന്, വിൻ്ററിലൊന്ന്, സ്പ്രിങ്, സമ്മർ, നമ്മളങ്ങനെ സീസൺ എപ്പോഴും സീസൺ അനുസരിച്ച് നമ്മുടെ ലൈഫിൽ കുറച്ച് മാറ്റം വരും. ആ ഒരു ഓർമ്മയിൽ നമ്മളങ്ങോട്ട് ചെയ്യാം കേട്ടോ, ചെയ്യാം. ഇനി ഞാൻ എന്താ പറയുക, ചോറും കറിയൊക്കെ വെച്ച് വെച്ചിട്ട് വേണം എനിക്ക് പോകാനായിട്ട്. എൻ്റെ ഫ്രണ്ടിനും രണ്ട് കുഞ്ഞു പിള്ളേരാണ്. അപ്പോൾ അവർ അവർക്ക് സ്കൂളുണ്ട്. കുഞ്ഞു പിള്ളേരെന്ന് വെച്ചാൽ അയച്ചുവിൻ്റെ ഒക്കെ പ്രായമുള്ള പിള്ളേരാണ്. അപ്പം അവരുടെ പിള്ളേർ, അപ്പം ഞങ്ങൾ പിള്ളേരുടെ സ്കൂളും ആക്ടിവിറ്റീസിൻ്റെ ഒക്കെ പ്ലാൻ ചെയ്തിട്ടാണ് മിക്കവാറും ജൂണിലേ അത് നടക്കുകയുള്ളൂ. ജൂണിൽ ഞാൻ എപ്പോഴും പറയാറില്ലേ, പിള്ളേർ സ്കൂളിലയക്കുന്നതുകൊണ്ട് ഞങ്ങളുടെ ഞങ്ങളുടെ എല്ലാവർക്കും നമുക്ക് കുറച്ച് സമയം ഉണ്ടാവും. അപ്പം ഞങ്ങൾ ഭയങ്കര ഹെൽത്ത് ഗോളൊക്കെയാണ്. ജൂലൈ ഓഗസ്റ്റായി എല്ലാവരും കുഞ്ഞു കുഞ്ഞു ട്രാവലും അതും ഇതൊക്കെ ആയിരിക്കുമല്ലോ. ഞാൻ ബീഫെല്ലാം കഴുകി വൃത്തിയാക്കിയെടുത്തു. അതിനകത്തോട്ട് ഞാൻ ഇത് എളുപ്പത്തിലുണ്ടാക്കുന്നതാണ് കേട്ടോ. നമ്മളിങ്ങനെ വഴറ്റി പഴറ്റിയൊക്കെ ഉണ്ടാക്കണ, അതിന് പകരം ചെയ്യാൻ പറ്റുന്നതാണ് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഇത്രയും സാധനം ഞാനകത്ത് ഇട്ടിട്ടുണ്ട്. പണ്ടൊക്കെ ഞാൻ ഈ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ചൂടാക്കിയിട്ടിടും, ഇപ്പം അതും ചെയ്യാറില്ല. പിന്നെ അതിനകത്തോട്ട് നമ്മൾ പച്ചമുളക് പച്ചമുളക് നല്ല എരിവ് ഇങ്ങനെ കട്ടിക്ക് വേണ്ടെന്നുള്ളവർ മുറിച്ചിട്ടിടാം. ഞാൻ ഒടിച്ച് ഇങ്ങനെ പ ഇങ്ങനെയാണ് കേട്ടോ, വിലങ്ങനെ ഒടിച്ചിട്ടാണ് ഇടുന്നത്. ഇത് ഫ്രോസൺ പച്ചമുളകാണ്, നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. നമ്മൾ പച്ചമുളക് അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കിന് കുറേയേറെ മേടിച്ചാൽ നാശമായി പോലെ. എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് അധികം എപ്പോഴും എപ്പോഴും നമ്മൾ കുക്ക് ചെയ്യാത്ത അവസ്ഥയിലാണെങ്കിൽ ഫ്രീസറിലാണ് അത് അങ്ങനെ ഇരുന്നോളും.
പിന്നെ അതിനകത്തോട്ട് നമുക്ക് കുറച്ച് ഉപ്പൊഴിക്കാം. ഞാൻ ഈ ബീഫ് കഴുകുമ്പോൾ ഉണ്ടല്ലോ ഇത്തിരി വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ടാണ് കേട്ടോ കഴുകിയെടുത്തേക്കണത്. വിനാഗിരിയുടെ അംശം ഉണ്ടാവില്ല, പക്ഷെ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തു. പിന്നെ അതിനകത്ത് അത്രയും ആ പൊടികളും അതുമെല്ലാം ഇട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാവേ. ഞാൻ തക്ക ആക്ച്വലി തക്കാളി ഇടണം, തക്കാളി ഇല്ലാത്തത് കൊണ്ടാണ് ഇടാത്തത്. അതിന് പകരം ഞാൻ രണ്ട് നുള്ളി നാരങ്ങാനീര് ഒഴിച്ചിട്ടുണ്ട്. ബീഫ് അവിടെ പുറത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് വേകുന്ന സമയത്ത് ഞാൻ ഒരു ക്യാബേജ്, കഴിഞ്ഞ ദിവസം ഒരു ക്യാബേജ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഈ ചെറിയ റെഡ് ക്യാബേജ് നല്ല രസമാട്ടോ അത് മെഴുക്ക് പുരട്ടി പോലെ വെക്കാനായിട്ട്. മെഴുക്ക് പുരട്ടി എന്ന് പറയാൻ പറ്റത്തില്ല, തോരൻ തന്നെ തേങ്ങ ഇട്ടിട്ട് നമ്മൾ കടുക് പൊടിച്ച എണ്ണയ്ക്കകത്തിരുന്ന്. ഇത് കുറേ നാളായിട്ട് ഇതിൻ്റെ കാര്യമേ മറന്നു പോയേക്കുമായിരുന്നു ഈ ഒരു റെഡ് ക്യാബേജ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ക്യാബേജിൻ്റെ കാര്യം. അത് നല്ല കുഴഞ്ഞു പോവാതെ ഒരു ഓൾമോസ്റ്റ് ക്രഞ്ചി ആയിട്ട് തന്നെ എടുക്കണം കേട്ടോ. ഞാൻ അതിനകത്തോട്ട് കുറച്ച് തേങ്ങ ഇട്ടു, ഇത്തിരി ജീരകം ഇട്ടു, കറിവേപ്പില, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമ്മൾ തോരന് അല്ലാണ്ട് അരപ്പുണ്ടാക്കുമല്ലോ ആ സാധനങ്ങളെല്ലാം ഇതിനകത്തോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കൂട്ടി രണ്ട് മിനിറ്റ് നമ്മൾ എണ്ണയൊക്കെ ചൂടാവുന്ന സമയത്ത് അതവിടെ ഇരുന്നോളും. അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പുറത്തെ അടുപ്പിൽ നമുക്ക് ബാക്കി കുക്കിംഗ് ഒന്നിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീടിനകത്ത് കുറച്ച് മണമൊക്കെ കുറഞ്ഞ് നിൽക്കും. വെളിച്ചെണ്ണ ചൂടായി വരുന്നതിനകത്തോട്ട് ഞാൻ രണ്ട് കറു ചെറിയ രണ്ട് കറുവാപ്പട്ട, ഇത്തിരി പെരിഞ്ചീരകം, ഒരു ചെറിയ തക്കോലത്തിൻ്റെ കഷ്ണം, പിന്നെ ഏലക്ക, ഗ്രാമ്പു, സാധാരണ നമുക്ക് കിട്ടുന്ന ആ സാധനങ്ങൾ അതൊന്ന് മൂപ്പ് വന്നു കഴിഞ്ഞപ്പോഴത്തേന് കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. നമ്മൾ ബീഫ് വെക്കാനാണ് കേട്ടോ ഇത്. കാരണം നമ്മളാ പറഞ്ഞ നേരത്തെ ചെയ്യാനുള്ള ബീഫെല്ലാം വെന്ത് റെഡി ആയിട്ടുണ്ടല്ലോ. ഈ സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും സവോളയൊക്കെ ഇട്ടു എന്ന് ഞാൻ പറഞ്ഞോ ആവോ. ഈ നമ്മളെല്ലാം എന്തൊക്കെ വഴച്ചു ആ സാധനമല്ല, ഇഞ്ചി, വെളുത്തുള്ളി, സവോള, പച്ചമുളക്, കറിവേപ്പില, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ല മല്ലിപ്പൊടി, ഗരം മസാല, അതെല്ലാം ഉപ്പ് ഇട്ടിട്ടാണ് വേവിച്ചത്. എന്നിട്ട് അതിനെ ഞാൻ അത് വെന്ത് വന്നപ്പോൾ അത്ര വെള്ളം അതിനകത്തുണ്ട്, ആയിക്കോട്ടെ ആ വെള്ളം ഇതിനകത്ത് കിടന്നങ്ങോട്ട് പറ്റിക്കോട്ടെ കേട്ടോ. വെന്തിട്ട് ആ സമയത്ത് ഇപ്പം നമ്മുടെ കഷ്ണത്തിലൊക്കെ ആ ഒരു ഫ്ലേവറും അരപ്പും ഒക്കെ പിടിക്കും. ഉപ്പൊക്കെ ഈ സമയത്ത് വേണം, കൂടുതൽ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ബീഫ് അവിടെ ഒരു വശത്താവണ സമയത്ത് ഈ ബീഫ് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇങ്ങനെ വെക്കുന്ന ബീഫിന് ടേസ്റ്റ് വരാനുള്ള ഒരു രഹസ്യ കൂട്ടുണ്ട്, അത് ഞാൻ ചെയ്യുമ്പം കാണിക്കാവേ, ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ ചെറിയ ഇച്ചിരി ഉഴുന്നും കടുകും കൂടെ പൊട്ടിച്ച്, എന്നിട്ട് നമ്മൾ ഓൾറെഡി അരിഞ്ഞു കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ നമ്മുടെ ആ ഒരു ക്യാബേജിൻ്റെ സാധനം, അത് ഇനി ഇതിനകത്തോട്ടിട്ടിട്ട് ഇങ്ങനെ കടുക് പൊട്ടിച്ചിട്ടെടുക്കും. ഒട്ടും വെള്ളം ഒഴിക്കില്ല കേട്ടോ, കാരണം ക്യാബേജിൽ നിന്ന് ചെറിയ വെള്ളം എന്തായാലും വരും. ചെറിയ തീ കുറച്ച് ചെറുതായിട്ടൊന്ന് കുറച്ചിടണം, അല്ലെങ്കിൽ അടിയിൽ പിടിച്ചാലോ. പ്രത്യേകിച്ച് ഇരുമ്പിൻ്റെ പാത്രമൊക്കെ നമ്മൾ തീ നന്നായിട്ട് മാനേജ് ചെയ്ത് കൊണ്ടുപോകണം കേട്ടോ, അല്ലെങ്കിൽ പാത്രം നല്ലോണം ചൂടാവുന്നതുകൊണ്ടേ അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഞാൻ ഇന്നത്തെ ദിവസം എന്താ പറയുക, ഈ വെള്ളയും ജീൻസും വെള്ള ടോപ്പും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഇനിയിപ്പോൾ അത് മാറിയിട്ട് കുക്ക് ചെയ്യാനുള്ള നേരമില്ല, കാരണം എനിക്ക് ഇതിനിടയ്ക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് പോകണം, ജിമ്മിൽ പോകുന്നതിന് മുമ്പ് അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഞാനൊരു ഏപ്രണൊക്കെ ഇട്ടിട്ട് ഇത് മഞ്ഞപ്പൊടി മഞ്ഞളെങ്ങാനും തെറിച്ചാൽ പിന്നെ വെള്ള ഷർട്ടിനൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഭയങ്കര കെയർഫുള്ളായിട്ട് ആയിട്ടാണ് കേട്ടോ കുക്ക് ചെയ്യുക. ഇത് മൂടി വെക്കാറില്ല ഞാൻ. ഈ ഇത് ഇച്ചിരി ക്ര ഞാൻ പറഞ്ഞില്ല ക്രഞ്ചി ആയിട്ട് ഒത്തിരി കുഴഞ്ഞ് അളിഞ്ഞ് എടുക്കുന്നതിന് മുമ്പ് ഒരു ചെറിയ ക്രഞ്ചി ഫീലിങ്ങിൽ എടുക്കണം നമ്മുടെ ക്യാബേജ് തോരൻ. അപ്പോൾ അത് കുറച്ച് നേരം അവിടെ നിന്ന് റെഡി ആയിക്കോളും. സമ്മർ ആയിക്കഴിഞ്ഞാൽ മിക്കവാറും നമ്മൾ പുറത്താണ് കേട്ടോ കുക്ക് ചെയ്യുക. പ്രത്യേകിച്ച് ഈ മസാല വരുന്ന സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഡബിൾ ബർണറുള്ള ഒരു അടുപ്പിലോട്ട് നമ്മുടെ ഗ്രില്ലിൻ്റെ ആ ഒരു കണക്ഷനിലുള്ള ഗ്യാസ് പിടിപ്പിച്ച് വെച്ചേക്കാണ് കേട്ടോ. ഞാൻ പക്ഷേ വേറൊരു സെപ്പറേറ്റ് ആയിട്ടൊരു സ്റ്റാൻഡും അതിന് സെറ്റപ്പും പതുക്കെ ആക്കണമെന്ന് വിചാരിക്കുന്നു. ഇനിയാണ് നമ്മുടെ ഇത് ഈ ഇങ്ങനെ ചെയ്യുന്ന ബീഫിനെ അവസാനം നമ്മളെങ്ങനെ നല്ല സുന്ദരിയാക്കി എടുക്കുമെന്ന് പറയാവേ. ഇത് ഞാൻ നമ്മുടെ പെരുംജീരകം പൊടിച്ചു വെച്ചേക്കുന്ന ഒന്ന് പച്ചയ്ക്ക്, വറക്കൊന്നും വേണ്ട, പച്ചയ്ക്ക്. പക്ഷെ കുറേ പൊടിച്ചു വെച്ചാൽ അതിൻ്റെ ഫ്ലേവർ പോകും കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഒരു ചെറിയ പിടി ഒരു ഗ്രൈ എൻ്റെ എൻ്റെ ഒരു കോഫി ഗ്രൈൻഡറുണ്ട്, ആ കോഫി ഗ്രൈൻഡറിൽ പൊടിച്ചു വയ്ക്കുക ചെയ്യാം. എന്നിട്ട് നമ്മളിങ്ങനെ വെക്കണ ബീഫുണ്ടല്ലോ, ഇതിൻ്റെ വെള്ളം പറ്റി പറ്റി അത്രയും വെള്ളത്തിലല്ലേ അത് വെന്തോണ്ടിരുന്നത്, ആ വെള്ളം പറ്റി വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു പെരുംജീരകത്തിൻ്റെ പൊടി ഒഴിക്കണം. അതിനിടയ്ക്ക് ഞാനീ പുറത്ത് നിന്നപ്പോഴേ ഒറ്റ മൈനേനെ കണ്ടു കേട്ടോ. സ്കൂളിൽ പഠിച്ചു വന്ന സമയത്ത് ഇതൊരു വലിയ ഡ്രാമയായിരുന്നു, ഒറ്റ മൈനയെ കണ്ട ജീവിതം പോകുന്നത്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കും കാണിച്ചു തന്ന രണ്ട് മൈനയും കൂടെ കണ്ട് സന്തോഷിച്ചോളാൻ പറഞ്ഞ്. അപ്പം മൂന്ന് മൈന, മൂന്നിനെ കാണാൻ പറ്റില്ലല്ലോ, അപ്പം നാലാമത്തത് വന്നു. അപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് പറയില്ലേ, ഒറ്റേനെ കണ്ട ഭാഗ്യം ഉണ്ടാവില്ല, എക്സാമിനൊക്കെ പോകുമ്പോഴത്തേക്കിന് രണ്ട് മൈനയെ കാണണം. അങ്ങനെ നിങ്ങൾ എൻ്റെ പ്രായത്തിലുള്ളവർക്കൊക്കെ എന്തായാലും അത് ഓർമ്മയുണ്ടാവും, ഒറ്റ മൈനേനെ കാണാതിരിക്കുക, പെട്ട മൈനയെ കാണുക പരിപാടിയൊക്കെ. അതാ ആ വെള്ളമൊക്കെ പറ്റി നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വരാൻ തുടങ്ങി. ഇനി വരട്ടിയെടുക്കാനാണെങ്കിൽ ഇനിയും വെള്ളം പറ്റിക്കാം, പക്ഷെ നമുക്ക് ഇത്തിരി ചാറ് വേണം. ചപ്പാത്തി അങ്ങനത്തെ സാധനങ്ങളുടെ പൊറോട്ട അങ്ങനെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി ചാറ് വേണം. എന്താ ഞാൻ ആ പെരുംജീരകത്തിൻ്റെ പൊടി അതിൻ്റെ മേളിലോട്ടിട്ടു, ലേശം കുരുമുളകിൻ്റെ പൊടിയും കൂടെ മേടിക്ക മേളിലോട്ടിട്ടു. ഈ കുരുമുളകിൻ്റെ പൊടിയൊക്കെ എത്തുമ്പം കണ്ടമാനം എരിവ് വരാതിരിക്കാനാണ് ഞാൻ പച്ചമുളക് അരിഞ്ഞ് ഇടാതെ മറ്റേ അങ്ങനെ നടുക്കനെ മുറിച്ചിട്ടത് കേട്ടോ. ഇനി ഇത് ആ ഒരു പെരുംജീരകവും ഇതും കൂടെ കുരുമുളകും കൂടെ ഇട്ടിട്ട് പിന്നെ ഇനി വേണമെങ്കിൽ ഇതിൻ്റെ മേളിൽ ഭംഗിക്ക് കുറച്ച് കറിവേപ്പിലൊക്കെ ഒന്ന് ഇത് കൊടുക്കാം. എന്താ പറയുക, ഇത് തക്കാളി ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ആ ഒരു വെന്ത് വെള്ളം പറ്റാറായിട്ട് വന്നിട്ടുണ്ടായിരുന്നല്ലോ, ആ സമയത്ത് തക്കാളി ഇട്ടിട്ടെങ്കിൽ വെന്തളിയാണ്ട് അതിൻ്റെ മേളിൽ കിടക്കണത് രസം ഉണ്ടാവും. പക്ഷെ നമ്മുടെ എൻ്റെ ഒരു തക്കാളി തീർന്നു പോയി. ആദ്യമെല്ലാം വഴറ്റി വേവിച്ചിടുന്നതിന് പകരം അവസാനം വഴറ്റിക്കൂട്ടി എടുക്കുന്നതാണ്. ഇത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. എളുപ്പത്തിൽ വെക്കാനും പറ്റും. നമുക്ക് ഭയങ്കര അങ്ങനെ എന്താ പറയുക, ഒരു മെനക്കെട്ട പണിയായിട്ട് തോന്നുകയില്ല. അതുപോലെ തന്നെ ഈ ക്യാബേജിൻ്റെതും ഇത് പിള്ളേർക്ക് ഭയങ്കര, ഞാൻ എനിക്കൊരു സംശയമായിരുന്നു നമ്മൾ ആദ്യമായിട്ടൊക്കെ അല്ലെങ്കിൽ കുറേ കാലം കൂടിയിട്ട് അത് കൊടുക്കുമ്പം എങ്ങനെ വരുമെന്ന്. പക്ഷേ രണ്ട് പേർക്കും, മനുവിന് ഞാനിപ്പം ഞങ്ങൾ ഒന്നിച്ചിരുന്ന് കഴിച്ചപ്പോഴത്തേന് കൊടുത്തു, ഐസക്ക് വൈകിട്ട് വന്നിട്ട് അവനും കഴിച്ചു, രണ്ടുപേർക്കും നല്ല ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഈ ഒരു ഈ ഒരു ഫുഡ് നമ്മൾ നമ്മുടെ വീട്ടിലുണ്ടാക്കി. അപ്പോൾ എപ്പോഴും എനിക്ക് വരുന്നൊരു ചോദ്യം, ചേച്ചി നമ്മൾ കുറച്ച് ചോറൊക്കെ കുറയ്ക്കണം, കാർബോഹൈഡ്രേറ്റ്സ് കുറച്ച് കഴിക്കണം എന്നുണ്ട്, പക്ഷേ വീട്ടിലെല്ലാവർക്കും കുറേ ചോറും കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വേറൊന്നും ഉണ്ടാക്കാൻ നേരം ഉണ്ടാവില്ല എന്ന്. നമ്മളപ്പം ആ ഒരു കറി തോരൻ ഉണ്ടാക്കിയല്ലോ, അത് ശരിക്കും ക്യാബേജ് എന്ന് പറയുമ്പോൾ കൂടുതൽ വെജിറ്റബിൾസ് ഉണ്ട് അതിനകത്ത്. അപ്പം നമ്മുടെ ഫുഡിൻ്റെ ബൾക്ക് ഇൻക്രീസ് ചെയ്യാനാണെങ്കിൽ കുറച്ചേറെ ആ ഒരു കറി എടുത്താൽ മതി. നമ്മൾ ചെറുപ്പം തൊട്ടേ ശീലിച്ച് വന്നേക്കുന്ന നമ്മുടെ ഒരു ശീലം കൊണ്ടോ കുറേ ചോറെടുത്തിട്ട് അതിൻ്റെ സൈഡിൽ കുഞ്ഞു കുഞ്ഞു ചെറിയ ടേബിൾ സ്പൂണിൽ കറി വിളമ്പുക എന്നുള്ള ഒരു അത് നമ്മുടെ ഒരു കൾച്ചറിൻ്റെ പാർട്ട്. നമ്മൾ ഇപ്പോൾ സദ്യയൊക്കെ ഒന്ന് ഓർത്ത് നോക്കി, കുറേ കറികളുണ്ടാവും, പക്ഷേ കുറേ ചോറുണ്ണാനുള്ള കറികളാണ്. അപ്പോൾ അതിന് ഇങ്ങനെ തിരിച്ചൊന്ന് ചിന്തിച്ചാൽ മതി. നമ്മൾ കറികളുടെ ആ ഒരു കറിയിൽ എന്ന് പറഞ്ഞാൽ തോരൻ അല്ലെങ്കിൽ സാലഡ് അതല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള വെജിറ്റബിൾ ആണോ അതിൻ്റെ എമൗണ്ട് കൂട്ടുക. നമുക്ക് ബൾക്ക് ബൾക്ക് ഫുഡ് കഴിക്കുമ്പം വയറ് നിറയണില്ല എന്നുള്ളവരാണെങ്കിൽ ചിലർക്ക് ചെറിയ കുറച്ച് എമൗണ്ട് മതിയായിരിക്കും. അപ്പോൾ ഇതൊരു ചെറിയ ഹാബിറ്റിൻ്റെ ചേഞ്ച് വരുത്തിയാൽ നമ്മൾ കുറേ കുറേ കാലം ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ അതങ്ങ് ശീലമാകും. അതായത് നമ്മൾ ചോറ് കുറ ചോറ് കുറയ്ക്കുക, ചപ്പാത്തിയുടെ എമൗണ്ട് കുറയ്ക്കുക, ഇഡ്ഡലിയുടെ എമൗണ്ട് കുറയ്ക്കുക, കൂടുതൽ കറി കറികൾ അല്ലെങ്കിൽ ഇപ്പം ഒരു കുഞ്ഞു കഷ്ണം മീനിന് പകരം ഒരു വലിയ ഒരു വലിയ പീസ്, ഒന്ന് രണ്ട് വലിയ പീസ് കഴിക്കുക, ഒരു കുഞ്ഞു കഷ്ണം ചിക്കന് പകരം കുറച്ചേറെ ചിക്കൻ കഴിക്കുക. അങ്ങനെ നമ്മൾ നമ്മുടെ ആ ഒരു പണ്ട് ചെയ്തു വന്ന കാര്യം ഒന്ന് ഫ്ലിപ്പ് ചെയ്താൽ തന്നെ ഈസിയാണ് കേട്ടോ. ഇത് നമുക്കങ്ങനെ എന്താ പറയുക, അത്രയും ഒന്നും ചോറ് കഴിക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ ഒരു വലിയ പ്ലേറ്റിൽ കൂന കൂട്ടിയിട്ട് നമ്മൾ കഴിക്കില്ലേ, അതിൻ്റെ അതിൻ്റെ ആവശ്യം ആക്ച്വലി നമ്മുടെ ബോഡിക്ക് പോലും ഇല്ല. അത്രയും കാർബോഹൈഡ്രേറ്റ് നമുക്ക് വേണ്ട, അത്രയും എനർജിയും വേണ്ട. ഇപ്പോഴത്തെ ഒരു വർക്ക് സ്റ്റൈൽ ഭയങ്കര ഒരുമാതിരി സെഡൻഡറി ആയിട്ടുള്ള തന്നെ വർക്കാണ്. പ്രത്യേകിച്ച് ഇൻറ്റൻഷണലി എക്സസൈസ് ഒന്നും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അത്രയും എനർജിയുടെ പോലും ആവശ്യം നമുക്കില്ലല്ലോ. അപ്പം നമ്മൾ പഠിച്ചു വന്ന ഈ ഹാബിറ്റിനൊന്ന് ഫ്ലിപ്പ് ചെയ്തിട്ട് ഈ പറഞ്ഞ പോലെ കൂടുതൽ കറികൾ അല്ലെ കൂടുതൽ തോരൻ എടുക്കുക. അപ്പോൾ ആ ഒരു ഇത് മാറും. എന്താ പറയുക, ഞാൻ എനിക്കെല്ലാവർക്കും വീട്ടിലുണ്ടാക്കിയതിന് ശേഷം എനിക്കൊന്നും ഉണ്ടാക്കി കഴിക്കാൻ സമയം നമ്മൾ സ്പെഷ്യലായിട്ട് നമുക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കാൻ പറ്റുമ്പോൾ ഉണ്ടാക്കുക, അല്ലാത്ത സമയത്തൊന്ന് പ്ലാൻ ചെയ്യാം. ഇതിനൊക്കെ ഏറ്റവും വേണ്ടത് മീൽ ഒരു പ്ലാനിങ് ആണ്. മീൽ പ്ലാനിങ്ങും പ്രിപ്പറേഷനും രണ്ട് കാര്യമാണ്. പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ കുറേ നമ്മളെല്ലാം അരിഞ്ഞു കൂട്ടി ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കിയൊക്കെ വെക്കുക. പക്ഷെ പ്ലാൻ ഉണ്ടായാലേ പ്രിപ്പറേഷൻ പോലും ചെയ്യാൻ പറ്റത്തുള്ളൂ. പ്ലാൻ എന്ന് പറഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഒരു ഞാനൊരു വീക്കിലേക്കുള്ളൊരു പ്ലാൻ, ഒരു റിട്ടേൺ പ്ലാൻ ഉണ്ടാവും. അറ്റ്ലീസ്റ്റ് മിൻ ഒരു ത്രീ ഡേയ്സിനെങ്കിലും ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ഇങ്ങനെയായിരിക്കും, ലഞ്ച് ഇങ്ങനെയായിരിക്കും, ഡിന്നർ ഇങ്ങനെയായിരിക്കും, ഇതിൽ ഇത് ഏതൊക്കെ കാര്യങ്ങൾ എനിക്ക് മൾട്ടിപ്ലൈ ചെയ്യാം, ബിഗർ മീലാക്കാം, ഇതിൽ ഞാൻ ഇപ്പം ഞാനാണ് എൻ്റെ വീട്ടിലെല്ലാവർക്കും വേണ്ടി ഇവിടെ ഇവിടെ കുക്ക് ചെയ്യുന്നത് ഞാനാണ്, പിള്ളേരും ഹസ്ബൻഡിനും എല്ലാവർക്കും വേണ്ടി. അപ്പം എനിക്ക് ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും പല പല ഫുഡ് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അതുകൊണ്ട് എനിക്ക് ഇടയ്ക്ക് പല പല സാധനങ്ങൾ ഉണ്ടാക്കേണ്ടി വരും. പക്ഷെ അതിനെ എങ്ങനെ ഒരു ഒരു ഇതാക്കാം, എല്ലാവർക്കും പറ്റുന്ന കോമൺ ആയിട്ട് നമുക്ക് പറ്റുന്ന എന്തൊക്കെയാണ്, അങ്ങനെയൊക്കെ ഒരു പ്ലാനിങ് നമുക്ക് ഉണ്ടാവണം കേട്ടോ. അങ്ങനെ അപ്പോഴാണ് ഈ കുറച്ചൊരു ഇതൊക്കെ നോക്കണം എന്നുണ്ടെങ്കിൽ ഇത് ഈസി ആവുന്നത്. പിന്നെ നമ്മളൊരു എന്താ പറയുക, ഒരു ഫോർട്ടി പ്ലസ് ഫോർട്ടി ഫൈവിനൊക്കെ അടുത്ത് കഴിയുമ്പോൾ നമ്മുടെ ബോഡിയുടെ ഹോർമോണൽ ചേഞ്ചസ്, ചില ആളുകൾക്ക് മെനോപോസലായിട്ടുള്ള pre peri menopausal pre menopausal symptoms അങ്ങനെയൊക്കെ വരുന്നത് കൊണ്ട് ബോഡി വെയ്റ്റിൽ ചേഞ്ച് വരും, ഫാറ്റ് ഡിപ്പോസിഷനിൽ ചേഞ്ച് വരും. നമ്മളപ്പം എപ്പോഴും പെട്ടെന്ന് റിസൾട്ട് എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിൽ പുറമേ കാണുന്നത് മാത്രമാണെന്ന് നമ്മളും വിശ്വസിക്കരുത്, നമ്മൾ മറ്റുള്ളവരെ അങ്ങനെ നോക്കി കാണുകയും ചെയ്യാതിരുന്നാൽ മതി. കാരണം ഇത് ശരിക്കും ആത്യന്തികമായിട്ട് ഔട്ട്സൈഡ് ബോഡിയിലുള്ള ഒരു മാറ്റം മാത്രമല്ല, നമുക്ക് കുറച്ചും കൂടെ എനർജി, ലോഞ്ചിവിറ്റി അങ്ങനത്തെ കാര്യങ്ങൾക്കും കൂടെ ഇത് ഉപകാരപ്പെടും. പിന്നെ ഈ കൊതി സഹിക്കാൻ വയ്യാത്തവർക്ക് എന്ത് ചെയ്യണം എന്നുള്ളത്, ചേച്ചി ഭയങ്കര കൊതി എന്ത് ചെയ്യുന്നു എനിക്ക് അത് അറിയില്ല കേട്ടോ. നമുക്കതൊക്കെ നമ്മുടെ സെൽഫ് കൺട്രോളിൻ്റെ പാർട്ടാണല്ലോ. ആ ഇതിനിടയ്ക്ക് പിന്നെ ഞാൻ കുറച്ച് നേരം വായിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഞാൻ പോയി ജിം ചെയ്തു. പിന്നെ പോയി തിരിച്ചു വന്നപ്പോഴത്തേന് കൊച്ചിനെ സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്തിട്ട് വന്നു. ഇപ്പം എന്താ പറയുക, അവിടെ നിന്നൊരു ഏറാണ് കേട്ടോ സോക്സൊക്കെ. പിന്നെ എല്ലാം പറയണ എടുത്തുകൊണ്ട് വെക്കുന്നൊക്കെ പറഞ്ഞ് ഒക്കെ ചെയ്യിപ്പിച്ചു. മനുവിൻ്റെ പഠിത്തത്തിൻ്റെ കാര്യമൊക്കെ തോമസ് അന്വേഷിക്കാൻ കേട്ടോ. അയച്ചു വന്ന ഉടനെ തന്നെ തോമസും ജോലി കഴിഞ്ഞിട്ട് വന്നു. ഇവന്മാർക്ക് ഇവന് ചോറ കൊടുക്കുക വൈകിട്ട് സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ. ഇന്നിപ്പോൾ എനിക്ക് തോന്നുന്നത് ടീച്ചർ എന്തോ ഒരു ഇത് കൊടു പറഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ ഭയങ്കര അതല്ലെങ്കിൽ ഇത് കുറച്ച് ദിവസം മുമ്പെടുത്ത വീഡിയോ ആണ്. ഒന്നിൽ ടീച്ചർ പറഞ്ഞിട്ടുണ്ടാവും, അതല്ലെങ്കിൽ ഇത് വായിച്ചാൽ എന്തെങ്കിലും കിട്ടുമെന്ന് തോമസ് പറഞ്ഞിട്ടുണ്ടാവും. ഇപ്പം ഭയങ്കര റിവാർഡ് ഇതാണ് കേട്ടോ. റിവാർഡ് മോട്ടിവേഷൻ വേണം, എക്സ്റ്റേണൽ മോട്ടിവേഷൻ വേണം, എന്നാലേ ഉള്ളൂ. തോമസ് വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങളൊന്ന് ഡിന്നർ കഴിക്കുകയാണ്. ഞാൻ കുറച്ച് സുക്കിനി ബേക്കും ചിക്കനും കുറച്ച് എന്താ പറയുക ഗ്രീക്ക് യോഗട്ടോ എന്തോ ആണെന്ന് തോന്നുന്നു. കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം ഹോം ഡിപ്പോയിലൊക്കെ, ഞാൻ പറഞ്ഞു കുറച്ച് ഹോം റിനോവേഷൻ പ്രൊജക്റ്റുകളുള്ളതുകൊണ്ട് ഹോം ഡിപ്പോയിലൊക്കെ ഒന്ന് തെണ്ടിത്തിരിഞ്ഞ് നടന്നിട്ട് പിന്നെ വീട്ടിലെത്തി. ഇവിടെ അത്താഴമൊക്കെ കഴിഞ്ഞു. ഞാൻ കുളിച്ചു റെഡിയായിട്ട് ചെറുതായിട്ടൊന്ന് സ്കിൻ കെയറൊക്കെ ചെയ്ത് റുട്ടീൻ എപ്പോഴും കാണിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ. ഞാൻ ശരിക്കും ഇടയ്ക്ക് ഓർക്കും കേട്ടോ, എന്താ പറയുക, ഇപ്പം കുറേ നാൾ നമ്മുടെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ സെയിം കാര്യം സെയിം ഒരു റുട്ടീൻ ബേസ്ഡ് ആയിട്ടാണ്. ഇല്ല റുട്ടീൻ ഇല്ലയെന്ന് പറഞ്ഞാലും എല്ലാ മനുഷ്യർക്കും റുട്ടീനുണ്ട് കേട്ടോ. നമ്മൾ റുട്ടീൻ ഇല്ലാത്തവരാരും ഈ ലോകത്തിലില്ല. മടി പിടിച്ചിരിക്കുന്നവർക്കൊരു റുട്ടീൻ മടിയാണ്. എനിക്ക് ഞാൻ ഇത്രയും എന്നൊക്കെ ചെയ്യും, പിന്നെ ഞാൻ എവിടെയെങ്കിലും മൂലയ്ക്കിരുന്ന് സ്ക്രോൾ ചെയ്യും, ടി വി കാണും, അല്ലെങ്കിൽ അത് അത് ചെയ്യും. അതൊക്കെ ഓ അതും ഒരു റുട്ടീൻ അല്ലേ. അപ്പം നിങ്ങൾ അടുപ്പിച്ച് ഡേ ഇൻ my life ചെയ്യുമ്പോഴേ കാണുമ്പോഴേ ബോറടിച്ച് തോന്നുന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങ് സ്കിപ്പ് ചെയ്തിട്ട് കുറേ കാലം കഴിഞ്ഞ് വന്നാൽ മതി. ഞാനിത് എപ്പോഴും അടുപ്പിച്ചടുപ്പിച്ച് വീഡിയോ ചെയ്യുമ്പോൾ എപ്പോഴും പറയാറുള്ള കാര്യമാണ്. എന്നാലും ആദ്യമായിട്ട് പുതിയ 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 ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് കണ്ട് നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ടാറ്റാ ബൈ ബൈ പറഞ്ഞു പോവുക. കാരണം ഞാൻ എന്താ പറയുക, അത് അത് സ്വാഭാവികമാണ് കേട്ടോ. ആൾ നമുക്കൊരു ആ ഇത് ഇവരിത് ബൈക്ക് തന്നെയല്ലേ ഇവർക്കുള്ളൂ എന്ന് തോന്നുമ്പോൾ ആ ഒരു അവസ്ഥ വരും. നമുക്കും ചില ചിലപ്പോൾ അങ്ങനെ തോന്നാറുണ്ടല്ലോ. ഒരു ചെറിയ ബ്രേക്ക് എടുക്കുക, കുറച്ച് കാലം കഴിഞ്ഞ് തിരിച്ചു വരിക, അപ്പം ഒരു രസമായിരിക്കും. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരും വരെ ബൈ ബൈ, ടേക്ക് കെയർ.